വീണ്ടും ലവ് ജിഹാദിൽ കുടുങ്ങി ഹിന്ദു കുടുംബം. മകളെ മുസ്ലിം യുവാവ് പ്രണയം നടിച്ച് വിവാഹം കഴിച്ചതിനു ശേഷം മതം മാറ്റി. പരാതിയുമായി പെൺകുട്ടിയുടെ അമ്മ രംഗത്ത് വന്നു. വിധവയായ പെൺകുട്ടിയുടെ അമ്മ പരാതിയുമായി കോടതിയാണ് സമീപിച്ചത്. മാത്രമല്ല, തന്റെ മകളെ ലവ് ജിഹാദിൽപ്പെടുത്തി ഒരു മുസ്ലിം പുരുഷൻ വിവാഹം കഴിച്ചതായി അമ്മ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആദ്യമായി അറിയിച്ചതും. പൗരി ഗർവാളിൽ താമസിക്കുന്ന സ്ത്രീ മുസ്ലിം യുവാവ് തന്റെ മകളെ വഞ്ചനയിലൂടെയും നിർബന്ധത്തിലൂടെയും പ്രണയത്തിൽ കുടുക്കിയതായും ആരോപിക്കുന്നുണ്ട്. അമ്മയുടെ വെളിപ്പെടുത്തലിൽ പെൺകുട്ടിയെ മിശ്ര വിവാഹത്തിലേക്ക് യുവാവ് വഴിതെറ്റിച്ചതായും ആരോപിച്ച് ഹിന്ദു സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. യുവാവും പെൺകുട്ടിയും ഓൺലൈനിൽ കണ്ടുമുട്ടുകയും പിന്നീട് ബജ്പൂരിലെ കോടതിയിൽ മിശ്ര വിവാഹത്തിന് അപേക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ പെൺകുട്ടിയുടെ കുടുംബം ഹിന്ദു സംഘടനയിലെ അംഗങ്ങളും വിവാഹത്തെ എതിർക്കുകയാണ് ചെയ്തതും. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ തന്റെ മകളെ തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി കൊണ്ടുപോയി എന്ന് ആരോപിച്ചുകൊണ്ട് പരാതിയുമായി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഓഫീസിനെ സമീപിക്കുകയായിരുന്നു. ഇതേസമയം തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി യുവാവ് ഹൈക്കോടതിയിൽ സംരക്ഷണം തേടുകയും ചെയ്തു. തുടർന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകരും പെൺകുട്ടിയുടെ കുടുംബവും നൈറ്റിനോണിലെ രംഗനഗറിലെ SDM ഓഫീസിൽ വീണ്ടും പരാതി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ ജീവന് ഭീഷണിയുണ്ട് എന്നും യുവാവ് നിർബന്ധിത മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നതായിരുന്നുവെന്നാണ് അമ്മയുടെ പരാതി. അതേസമയം മകളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ യുവാവ് ആശയവിനിമയം തടഞ്ഞുവെന്നും അമ്മ ആരോപിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസവും സമാനമായ മറ്റൊരു സംഭവം നടന്നിരുന്നു. ലവ് ജിഹാദിൽ കുടുങ്ങാതെ യുവതിയുടെ വീട് യുവാവ് അഗ്നിക്കിരയാക്കിയെന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. ആസാമിലെ സോണിത്പൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ യുവതിയുടെ സഹോദരനും അമ്മാവനും ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് അബൂബക്കർ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മേദിഗായ്ജിലി സപോയി ടീ എസ്റ്റേറ്റിൽ താമസിക്കുന്ന ഹിന്ദു ജനജാതീയ സമുദായത്തിൽ നിന്നുള്ള ലക്ഷ്മി താത്തി എന്ന യുവതിയോടാണ് അബൂബക്കർ പ്രണയാഭ്യർത്ഥന നടത്തിയത്. സ്വന്തം പേരും വിവരങ്ങളും മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദു പേരാണ് അബൂബക്കർ യുവതിയോട് പറഞ്ഞതും. എന്നാൽ സത്യം മനസ്സിലാക്കിയ യുവതി അബൂബക്കറിന്റെ വിവാഹ അഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ലക്ഷ്മി താത്തിയെ വിടാതെ പിന്തുടർന്ന അബൂബക്കർ യുവതിയെ വീട്ടിലേക്ക് വരാൻ നിർബന്ധിക്കുകയായിരുന്നു. അതും ലക്ഷ്മി വിസമ്മതിച്ചതോടെ തന്നെ പ്രകോപിതനായ അബൂബക്കർ രാത്രി വൈകി വീടിനു ചുറ്റും പെട്രോൾ ഒഴിച്ചുകൊണ്ട് തീ കൊളുത്തുകയായിരുന്നു ചെയ്തത്. യുവതിയെ കുടുംബത്തോടെ വകവരുത്തുകയെന്നതായിരുന്നു ശ്രമം നടത്തിയതും. തീ പടരുന്നത് കണ്ട് ലക്ഷ്മി മാതാപിതാക്കളും ഓടി പുറത്തിറങ്ങിയെങ്കിലും സഹോദരനും ബന്ധുവിനും രക്ഷപ്പെടാനായില്ല. ഇരുവരും ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. അതേസമയം വീണ്ടും ലവ് ജിഹാദിൽ ഒരു ജീവൻ കൂടെ പൊലിഞ്ഞു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഉത്തരാഖണ്ഡിലാണ് സംഭവം നടന്നത്. 17 വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിമായ കാമുകൻ ആസിഫ് എന്ന ചോട്ടുവും കുടുംബവും ക്രൂരമായി കൊലപ്പെടുത്തിയെന്നതാണ് കേസ്.
ഇതോടെ തന്നെ ഉത്തരാഖണ്ഡിൽ നിന്നും മതപരമായ പീഡനത്തിന്റെയും കൊലപാതകത്തിന്റെയും ഒരു കേസ് കൂടി പുറത്തു വരികയാണ്. പെൺകുട്ടി തന്റെ ഹൈന്ദവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു എന്ന ഒറ്റ കാരണത്താലും ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചു എന്ന കാരണത്താലുമാണ് ജിഹാദികൾ പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സംഭവത്തിൽ ആസിഫിനെയും സഹോദരന്മാരായ രണ്ടുപേരെയും കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് അടിക്കടി പുറത്തു വരുന്നതും. News desk Karma News.